നീർമ എന്തുവാ? എന്തുവാ നീർമ? എന്താ നീർമ? എന്താ നീർമ? നോക്കിട്ട് വരട്ടെ, നോക്കിട്ട് വരട്ടെ. എന്താ നീർമ? എന്നെ കാണിക്കൂ. ആറ്റിലാണോ? ആറ്റില്
ഞങ്ങൾ അവിടെ താഴെ നിൽക്കുമായിരുന്നു. മാറുകാട്ട് ഒരു വലിയ മീനായിരുന്നു.
എന്തി എന്തി എന്നെ കൂടെ ഞാൻ ഫസ്റ്റ്.
കിടയോടെ ഒരു 10-25 എണ്ണമുണ്ട്.
ഇവിടെ കാണാം.
എന്തോ നീർമായോ?
എത്ര എണ്ണം ഉണ്ടെന്നറിയാമോ? ഒരു മീനെ ഒരെണ്ണം അടിച്ച് അതിന്റെ പുറകെ പോവുക ഇതെല്ലാം
ആര് നിന്നപ്പോ?
എന്ത് ഈ സാധനം എന്തുവാ?
കൂടെ. നമ്മളെ ആണ്ട്
അതുകൊണ്ടില്ലേ, അടിച്ച് പറിച്ച് ശരിയാക്കും. ഇത്
കടിച്ച് പറിച്ച് റെഡിയാക്കും.
കണ്ടിട്ടൊരു മാതിരി കീരിന്റെ കൂട്ടുണ്ട്.
ആ, ഇത് നമ്മളെ തിന്നത്.
വലുതാ.
ഇങ്ങനെ ഇച്ചിരി മര്യാദയ്ക്ക് എങ്ങനെ കാണും?
ഒത്തിരി എണ്ണമുണ്ട്, ഒരു 25 എണ്ണമെങ്കിലും കാണും. നിന്നെയൊക്കെ കിട്ടാമെങ്കിൽ അത് നിമിഷ നേരം കൊണ്ട് അസ്ഥിയാക്കും. നിമിഷ നേരം കൊണ്ട്.
പപ്പുച്ചായ, പപ്പുച്ച.
ആരവിടെ നിന്നപ്പോ?
ഞാൻ അവിടെ താഴെ ചൂണ്ടയിട്ട്, ഒരാൾ ചൂണ്ടയിടുന്നുണ്ട്.
ആ
ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ കാര്യം പറഞ്ഞു നിന്നപ്പം ഇതുകൊണ്ട് ആ പാലത്തിന്റെ അവിടെ അക്കരെ ആ കടവിന്റെ അവിടെ നിന്ന് ഒരു മീനെ അടിച്ചു വരണം.
ആ
അപ്പൊ അടിച്ച് ആ തൂണിന്റെ അവിടോട്ട് പോയി. അപ്പൊ ഞങ്ങളിങ്ങനെ നോക്കി കണ്ടു, തിരിച്ചു പിടിച്ചു കണ്ടോ, സാധനം നമ്മളെ കണ്ടു.
അപ്പൊ ഇതെന്തോ തിന്നുന്ന എന്തുവാ?
നമ്മളെ ഇറങ്ങിക്കാതെ നമ്മളെ കടിച്ചു പറിച്ചു.
നീർമായോ?
നീറുന്ന നീറുന്ന
നീർന്ന നീർന്ന.
നീർനായി ഇങ്ങോട്ട് വാ.
അലച്ച ഇങ്ങോട്ട് വരുമോ? ഞാൻ
പിന്നെ വരത്തില്ല, അവന് പോകത്തുള്ളൂ.
പിന്നെ വരത്തില്ല, അങ്ങ് പോത്തതേ ഉള്ളൂ. ഞാൻ വിചാരിച്ച വലിയ കാര്യത്തെ വരും എന്നാ പറയുന്നത്. പക്ഷേ അതിനെ ഒന്ന് മര്യാദയ്ക്കൊന്ന് കാണാൻ സാധിച്ചിരുന്നുവെങ്കിൽ.
വേറെ ഇങ്ങനെയുണ്ടോ?
ഇക്കരയ്ക്ക് നമ്മളെ കണ്ടല്ലേ അത് ഇക്കരയ്ക്ക് വന്നേന്.
ഇങ്ങോട്ട് വന്നാ ഇങ്ങനെ കേറി വരൂല്ലേ?
നമ്മളെ നോക്കുന്നുണ്ടോ അത്?
ദേമേ, ഇങ്ങോട്ട് വന്നാലോ അതിനങ്ങനൊക്കെ മനസ്സിലാവുമോ?
അത് നമ്മളെ നോക്കുന്നുണ്ടോ? ഇക്കരയ്ക്ക് വരുമോ? ഇക്കരയ്ക്ക് വരുമോ?
ഇങ്ങോട്ട് വരുമോ? ഇങ്ങോട്ട് വരുമോ?
നമ്മളെ കടിച്ചു തന്നു.
എനിക്കറിയില്ല. നിന്നെ തിന്നോ? എന്നെ തിന്നൂല.
ആരും പറഞ്ഞില്ലല്ലോ.
വല്ലവരും തിന്നുവോ?
പിന്നെ കടിക്കുന്ന അത്രയും മാംസം കൊണ്ടേ അത് പോകത്തുള്ളൂ.
എവിടെ പോവാ? ടൂറാന്ന് തോന്നുന്നു. പക്ഷേ ബാക്കി അത് മറവാണല്ലോ, കാണില്ലല്ലോ.
മനുഷ്യരിട്ട പേരാണ്,
നീർമാ ചിലപ്പോ വിളി കേട്ടാലോ. വരൂടാ വരൂ.
മനുഷ്യരിട്ട പേരാ,
മനുഷ്യരിട്ട പേരൊന്നുമല്ല. സുഹൃത്തുക്കളെ, ഇതാണ് എൻ്റെ ബപ്പു.
ദൈവം ഇട്ട പേരെന്ത്?
ഈ ഒരു മരം ഇല്ലായിരുന്നേ നമ്മൾ എവിടെ നിന്നേനെ ഈ നീർമായ കാണാനായിട്ട്. കുഞ്ഞിച്ചി മേപ്പോട്ട് കയറിക്കേ, ഈ മരത്തിലോ മേപ്പോട്ട് കയറിക്കേ, കേറ്.
വേണ്ട. യോ, തോണ്ട ഇങ്ങോട്ട്.
ചേച്ചാ ഇങ്ങോട്ട് വരുന്നു, നീർമ വരുന്നു. ബപ്പു പറഞ്ഞു കേറിക്കോ കേറിക്കോ, ഓടിക്കോ.